നവാസ പൈസ കൊടുക്കാന്ന് പറയടേ. പിന്നെന്ത്? ആ, അടുത്ത ആഴ്ച കൊടുക്കാന്ന് പറ. ചുമ്മാ കിടന്ന് ഓട്ടം തന്നെ. കയ്യിലാണെങ്കിൽ 5 പൈസയില്ല.
എന്താ ഏട്ടാ, എന്ത് പറ്റി?
എന്ത്?
ആരോട് സംസാരിക്കണം?
ഞാനോട് സംസാരിക്കാൻ? എന്നോട് എന്നാ സംസാരിക്കണത്?
ചേട്ടാ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ.
ഇപ്പൊ കഴിച്ചിട്ടിപ്പോ എന്ത് കിട്ടായി?
ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണ?
കൊച്ചെങ്ങോട്ട് പോകാൻ പോയത്?
കിച്ചണിലോട്ട്.
ഇങ്ങനെ അങ്ങോട്ട് പോ, പോട്.
അളിയ.
എന്താ അളിയാ? അളി എന്താ?
എന്ത്?
ആ.
എന്ത്?
എന്ത്?
അളി, ഞാൻ സന്തോഷത്തിൽ ഇങ്ങനെ തട്ടിയപ്പോ എന്ത് കുഴപ്പം?
സന്തോഷം ഞാൻ തട്ടി തരും കേട്ടോ.
കൊള്ളാലോ, സൈറ്റിൽ ചെന്നപ്പോ ആരെങ്കിലും അടി എന്നാ?
സൈറ്റിൽ ചെന്നപ്പോ എടാ, എന്നെ അവിടെ സൈറ്റിൽ അടിക്കാൻ ആരുമില്ല.
ആരെങ്കിലും അടി എന്നാന്ന്?
നിന്നെയാണ് അറബി ഗൾഫിൽ അടിച്ച് ഓട്ടിച്ചത്.
ഞാൻ നൈസായിട്ട് അളിയൻ അങ്ങോട്ട് പോയിക്കൊണ്ട് പോകാന്ന് വിചാരിച്ചാണ്.
നിന്റെ സൂപ്പർവൈസർ പണി എനിക്ക് വേണ്ട.
അങ്ങോട്ട് വന്നെങ്കിൽ ഒട്ടകത്തിനെ വാങ്ങിക്കാൻ വേണ്ടി വിട്ടാനെ.
ഒട്ടതിന് വാങ്ങിക്കാൻ നിന്റെ കുട്ടമ്പിള്ള കൊണ്ടുപോടാ.
ചേച്ചി, അച്ഛനെ വിളിച്ചോണ്ടല്ലോ.
എന്താ ജാജി? വിളിച്ചാ. ആ, ഒട്ടു പോടാ എന്നെ ഒട്ടകത്തിന് വാങ്ങിക്കാൻ.
എന്റെ സ്വഭാവം മാറുള്ളൂ കാര്യം ഞാൻ പറഞ്ഞു.
ആ, പിന്നെ നിന്റെ സോമൻ എനിക്ക് ഒട്ടു പോടാ ഒട്ടകത്തിന് വാങ്ങിക്കാൻ.
ചേച്ചി,
ഇതുതടാ.
ചുമ്മാ അച്ഛനെ വിളിക്കുന്നു കേട്ടോ.
ആ, അതിപ്പോഴല്ലേ എന്നെ ദിവസേന വിളിയാണിത്.
നീ വിളിക്കുമ്പോഴത്തേക്ക് അടുക്കളയിൽ പച്ചമുളക് ഉണ്ടാ?
ആ ഉണ്ട്.
ആ നടുവേ കയറിയിട്ട് ബാക്കിയകത്ത് അങ്ങോട്ട് തേച്ചു കൊടു. അതിലൊതുങ്ങിയില്ലെങ്കിൽ കണ്ണിലും കൂടെ തേച്ചു കൊടു.
ആ ആ കണ്ണിന് കൊല കുട്ടുമ്പോ കൊണ്ട് തേച്ചോളൂ.
ആ നീ കൂന്നങ്ങനെ പറഞ്ഞ എന്റെ സ്വഭാവം മാറുള്ളൂ കാര്യം ഞാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ ആ വാങ്ങിക്കടാ പീക്കറി അടി വാങ്ങി നീ കേട്ടാ.
ഞാൻ കൈ ചൂണ്ട എന്റെ അറിയാതെ ചൂണ്ടി പോണേ.
നീ വലിയ പെണ്ണിട്ട് നമ്മൾ ചേട്ടാ അടിക്കാൻ മുമ്പേ. ആ ആ
എന്തോ നിങ്ങൾക്ക്
കുറച്ചു മുന്നേ എന്നെ അടുത്ത് ദേഷ്യപ്പെട്ടു ചേച്ചി.
ആ, അത് ഏജ് കൂടി കൂടി വരെയല്ലേ, അപ്പൊ അലപ്രയാവും ഇനി. പിന്നെ മാനസിക നിലയും തെറ്റും ചെറുതായി.
മാനസിക ഞാൻ കൊല്ലം പിടിച്ചിറങ്ങ കേട്ടാ. എടാ, ഞാൻ എന്റെ വീട്ടിൽ മര്യാദ ഇരിക്കാറുന്നില്ലടാ. നീയൊക്കെ എല്ലാം കൂടെ ഇങ്ങനെ കെട്ടിയെടുത്തോണ്ട് വന്നിട്ട് എന്നോട് ജീവിക്കാൻ ശ്രമിക്കൂലേ?
അച്ഛാ, അച്ഛന്റെ പ്രശ്നം എന്തുവാ?
എന്റെ ലക്ഷ്യം നിനക്ക് കുഴിപ്പള്ളം നിന്ന് പോയി തരാമോ?
അച്ഛൻ ഒരു തവണ കൂടെ പറയാ ഇനി.
കുഴിപ്പള്ളം കുഴിപ്പള്ളം കൂടെ എന്റെ കണ്ടു വന്ന് പോ.
ഞാൻ വരുമ്പോ തൊട്ട് ഇത് കേൾക്കണയാണല്ലോ. ഇനി ഇവിടെ ഞാൻ ചിന്ത ശരിയല്ലേ, ഞാൻ പോവാ.
ലച്ചു കുഴിപ്പണത്ത് പോവാണോ?
അല്ല, റൂമിൽ പോകുന്നു.
ആ ശരി.
ചേച്ചി ഇങ്ങോട്ട് വന്ന് മറ്റേ കാര്യം സംസാരിക്കാം ബാ.
ആ, അതിപ്പോ സംസാരിക്കുന്ന അളിയൻ്റെ അടുത്ത് സംസാരിക്കണ്ടേ?
എവിടെ ആരും സംസാരിക്കുന്നത്?
ഏ,
ആരും സംസാരിക്കുന്നത്?
എടാ, നിനക്ക് സംസാരിച്ച് മതിയായില്ലേടാ. നീ പണ്ട് കുറെ സംസാരിച്ചേടാ, ഇങ്ങനെ ആക്കി തന്നെ. എനിക്ക് ഇനി മതിയായില്ല സംസാരിച്ച്. മറ്റേ കാര്യം മറ്റേ കാര്യം ഏത് മറ്റേ കാര്യമാടാ നിനക്ക് ഇരിക്കുന്നത്?
ഞാൻ താങ്കളടുത്ത് സംസാരിക്കാൻ വേണ്ടി വന്നില്ലല്ലോ. ഞാൻ ചേച്ചിയെല്ലാം അങ്ങോട്ട് വിളിച്ചത് സംസാരിക്കും.
ആ വാ വാ വിളിച്ചേ വാ.
പിന്നെന്താണ്
ആ വിളിച്ചേ വാ.
ചേച്ചി ഇങ്ങോട്ട് കാര്യം പറയട്ടും.
ആ ചെന്ന് കാര്യം ചെവി ഓതിക്കോട് ഓതി ഓതി എന്നെ ഇങ്ങനെ ആക്കി.
എന്റെ വായിൽ വേറെ പറഞ്ഞു.
ആ നിന്റെ ഈ ചെവിയിൽ ഓതൊക്കെ നിന്നില്ലടാ ഇതുവരെ.
ഞാനിത്ര കാര്യമായിട്ടാണ് അവിടെ നിങ്ങോട്ട് വന്ന് സംസാരിക്കാൻ വേണ്ടിട്ട്. അളിയെന്നാണ് വിളിച്ചത്, ഞാൻ വേറെ ഒന്നുമല്ല വിളിച്ചത്. വരണുണ്ടോ ഇങ്ങോട്ട്?
വാരി ഞാൻ വിളിക്കണില്ലേ പാ.
നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുണ്ടടാ ബാലു.
ആ പാ വിളിക്കാണ്. കുടുംബാലം ഉണ്ടാക്കിട്ട് പോടാ. നിനക്ക് മതിയായില്ലടാ. നിനക്ക് ഗൾഫ് പുത്തമ്പണക്കാരാ.
ചേട്ടാ, കാര്യം എനിക്ക് മനസ്സിലായി. ചേട്ടാ സൈറ്റിൽ എന്തോ പ്രശ്നമില്ലേ? ചേട്ടാ സൈറ്റിലെ പ്രശ്നമൊക്കെ അവിടെ കളഞ്ഞിട്ട് വരണം.
ആ സൈറ്റിലെ പ്രശ്നമൊക്കെ അവിടെ കളഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ നിങ്ങളായിട്ട് കളിച്ചിരിക്കാം കേട്ടാ.
ആ അത് തന്നെ.
ഇത് ഉപദേശമൊക്കെ നിന്റെ ഭർത്താവ് സൽഗുണെടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ട.
അമ്മയ്ക്ക് സന്തോഷമായില്ലേ?
ഛെ, ഇവിടുത്തെ ചർച്ച എന്താന്ന്?
ചർച്ച എന്താ എനിക്കാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചർച്ച ചോർച്ച, ചർച്ചയില്ല ചോർച്ച, ചോർച്ചയില്ല ചർച്ച. ഉപദേശിക്കാൻ വന്നായി എല്ലാം കണക്കിയാണ്. എന്തൊക്കെയോ ഗൂഢാലും നടക്കുന്നുണ്ട്. നമ്മളെ മിണ്ടൂല. ചേച്ചിയുടെ കാര്യം ഓതാൻ വേണ്ടി ഒരുത്തൻ വിളിച്ചെന്ത് പോണ്. ആലപ്പറ കൂട്ടങ്ങൾ.